karachi തുറമുഖം ലക്ഷ്യമാക്കി ചെങ്കടലിലൂടെ സഞ്ചരിച്ച കണ്ടെയ്നർ കപ്പലിന് നേരെ houthi drone ആക്രമണം. സൗദി അറേബ്യയിലെ കിങ് അബ്ദുള്ള തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള യുണൈറ്റഡ് 8 എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ആളപായമില്ല. gaza യിലെ israel ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ yemen ഇലെ houthi വിമതർ നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങൾ മൂലം ചെങ്കടൽ വഴിയുള്ള ഗതാഗതം മിക്ക ഷിപ്പിംഗ് കമ്പനികളും ഉപേക്ഷിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ തീരത്തെ ഗുഡ് ഹോപ്പ് മുനമ്പ് വഴിയുള്ള പാതയാണ് ബദലായി സ്വീകരിക്കുന്നത്. gaza യിൽ israel ആക്രമണം കടുപ്പിക്കുന്നതിന്റെയും ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം തുടരുന്നതിന്റെയും പശ്ചാത്തലത്തിൽ റഷ്യൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് അലക്സാണ്ടർ ദഗിന്റെ പ്രവചനം ചർച്ചയാകുകയാണ്. മധ്യേഷ്യ ഉടൻ തന്നെ വലിയ യുദ്ധത്തിന് സാക്ഷിയാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ അടുത്ത സുഹൃത്തുകൂടിയായ ദഗിൻ പറയുന്നു. israel ഇന്റെ അന്ത്യം അടുത്തതായും സമ്പൂർണ്ണ വിനാശമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കുറച്ച് താമസിക്കുമെങ്കിലും യുദ്ധമുണ്ടാകും. ഹൂതികൾ ആക്രമണം തുടരും. ചെങ്കടലിൽ കപ്പലുകൾ പ്രവേശിക്കില്ല. എണ്ണവില കുതിച്ചുയരും. പ്രകോപനങ്ങൾ റഷ്യ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മധ്യഗാസയിൽ israel ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 195 പേർ കൂടി മരിച്ചതോടെ gaza യിലെ മരണസംഖ്യ 21,110ആയി. ബുറൈജി, നുസ്രൈത്ത്, മക്കാസി അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം 55,240 പിന്നിട്ടു. തെക്കൻ gaza യിൽ ഖാൻ യൂനിസിലെ അൽ അമാൻ സിറ്റി ഹോസ്പിറ്റലിന് സമീപമുണ്ടായ വ്യോമാക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ ജനറൽ സായിദ് റാസി മൗസവിയുടെ വധത്തിൽ israel ഇനെതിരെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. തിങ്കളാഴ്ച israel സിറിയയിലെ ഡമാസ്കസിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ റാസി കൊല്ലപ്പെടുന്നത്. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിപ്പിച്ചിരുന്നത് ഇദ്ദേഹമാണ്. അതിനിടെ ബൈബിളിലെ പ്രധാന സാന്നിധ്യങ്ങളിലൊന്നാണ് ചെങ്കടൽ. അറേബ്യൻ പെനിൻസുലയെയും വടക്കൻ ആഫ്രിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക്. ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്കു നീക്കപാതയായും ചെങ്കടൽ മാറി. അതിന് കാരണമായത് ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയിസ് കനാലാണ്. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതായാണ് സൂയസ് കനാലിന്റെ ചരിത്രവും. ഭൂമിയുടെ പശ്ചിമ പൂർവാർദ്ധഗോളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ കനാൽ പല കാലത്തും പല രാജ്യങ്ങളുടെയും ഉടമസ്ഥതയിൽ ഇരുന്നിട്ടുമുണ്ട്. യുദ്ധഭീഷണിക്ക് വരെ കാരണമായ ഈ ജലപാത ഇന്ന് അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ നട്ടെല്ലാണ്. ആധുനിക സൂയിസ് കനാൽ യാഥാർത്ഥ്യമായിട്ട് 1.5 നൂറ്റാണ്ടിലേറെ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഈ സ്വപ്നം മനുഷ്യരെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിന് മുൻപ് BC 1850 Egypt ഭരിച്ചിരുന്ന ഫനവോർ സെനുർസെറ്റ് മൂന്നാമനായിരുന്നു ഇത്തരമൊരു കനാലിനെ കുറിച്ച് ആദ്യം ആലോചിച്ചത്. നിലവിലുള്ളതിൽ നിന്നും അല്പം വ്യത്യസ്തമായി ചെങ്കടലിൽ നിന്നും നൈൽ നദിയിലേക്കായിരുന്നു ഫറവോൻ ഉദ്ദേശിച്ച കനാൽ. അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഫറവോൻ നെക്കോ രണ്ടാമനും പിന്നീട് പേഴ്സ്യൻ ചക്രവർത്തി ഡാരിയസും ഇതിന്റെ പണിയുമായി മുന്നോട്ടു പോയെങ്കിലും പൂർത്തിയാക്കാനായില്ല. ആ കണക്കുകൂട്ടലുകൾ യാഥാർത്ഥ്യമാക്കുകയായിരുന്നെങ്കിൽ BC 3-ാം നൂറ്റാണ്ടിൽ ഈ കനാലിന്റെ പണി പൂർത്തിയാകുമായിരുന്നു. ക്ലിയോപാട്ര ഉൾപ്പെടെ പല പ്രമുഖ വ്യക്തികളും ഇതിലൂടെ സഞ്ചരിക്കുമായിരുന്നു. മനുഷ്യരാശിയുടെ നടക്കാതെ പോയ ഒരുപാട് സ്വപ്നങ്ങളുടെ കൂട്ടത്തിൽ ഒന്നായി ഇത്. ക്രമേണ ഈ പദ്ധതി വിസ്മൃതിയിലാണ്ട്. യൂറോപ്പിനെയും ഏഷ്യയും ബന്ധിപ്പിക്കുന്ന ഈ പാത വീണ്ടും സംഘർഷങ്ങളിൽ ഇടം നേടുകയാണ്.
gaza യിൽ israel നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് yemen ഇലെ ഇറാൻ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതാണ് പുതിയ കാര്യം. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ജലഗതാഗത മാർഗമാണ് സൂയിസ് കനാൽ. ചെങ്കടലിന്റെ വടക്കൻ ഭാഗത്താണിത്. 193 കിലോമീറ്റർ നീളവും ഇപ്പോൾ 200 മീറ്ററിനടുത്ത് വീതിയുമുള്ള ഈ കനാൽ ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിൽ ബാബൽ മൻദേബ് കടലിടുക്കാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ചെങ്കടലിന്റെ തെക്കൻ ഭാഗമാണിവിടം. ചെങ്കടലിനെ ഏദൻ കടലിടുക്കിലൂടെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്നത് ബാബൽ മൻദേബ് കടലിടുക്കാണ്. 26 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഇവിടം കേന്ദ്രീകരിച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. News desk Keralakaumudi.